നമസ്കാരം. ആടുകളെ പറമ്പുകളിൽ മേയ്ക്കാൻ വിടുന്ന സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആടുകൾ ഉണങ്ങിയ തടി, അതുപോലെ ഉണങ്ങിക്കിടക്കുന്ന ഇലകൾ, മരത്തിൻ്റെ തൊലി, അതുപോലെ മണ്ണ്, പ്രത്യേകിച്ച് ചെതൽപ്പുറ്റ് പോലുള്ള മണ്ണുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷിക്കാനായിട്ട് കൂടുതൽ താല്പര്യം കാണിക്കും. ഇപ്പം ഒരുപാട് പുല്ല് നിറഞ്ഞ പ്രദേശങ്ങളിൽ വിട്ടാൽ പോലും ആടുകൾ ഈ ഉണങ്ങിയ ഇലകളൊക്കെ തിരഞ്ഞു നടന്ന് കഴിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് ഒരു അസുഖമാണ്. ആടുകളിൽ പശുക്കളിലൊക്കെ കാണുന്ന ഒരസുഖം. അതിനെ പൈക്ക എന്നാണ് പറയുക. അതായത് ആടുകൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക് അവരുടെ ശരീരത്തിൽ ആവശ്യമായ മിനറൽസിൻ്റെ കുറവ് വരുമ്പോൾ ആണ് ഈ ഒരു പ്രതിഭാസം മൃഗങ്ങളിലുണ്ടാവുക. അപ്പം ഇങ്ങനെയുള്ള മൃഗങ്ങളെ നിങ്ങൾ ആദ്യം ഒന്ന് നിരീക്ഷിക്കുക. അതിനുശേഷം അത് സ്ഥിരമായിട്ട് ഈ ഒരു പ്രവണതയാണ് ഇങ്ങനെ കാണിക്കുന്നതെങ്കിൽ ഒന്നുകിൽ നിങ്ങളൊരു വെറ്റിനറി ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അദ്ദേഹം അതിനുള്ള പ്രതിവിധികൾ പറഞ്ഞുതരും. അതല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ അസുഖം കാണുന്ന മൃഗങ്ങൾക്ക് മിനറൽ മിക്സ്ചറാണ് കൊടുക്കേണ്ടത്. അതായത് അവരുടെ ശരീരത്തിൽ മിനറൽസിൻ്റെ കുറവ് വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഈ പ്രതിഭാസം മാറ്റുവാനായിട്ട് അവരുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മിനറൽസ് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഒരുപാട് മിനറൽ മിക്സ്ചറിൻ്റെ പൊടികൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ആടുകൾക്കാണെങ്കിൽ അവരുടെ ശരീര വലിപ്പം അനുസരിച്ചിട്ട് നമുക്ക് ഒരു സ്പൂൺ മുതൽ രണ്ട് സ്പൂൺ വരെ ദിവസവും അവരുടെ തീറ്റയിൽ ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആടുകളിലെ ഈ മിനറൽ ഡെഫിഷ്യൻസി മാറുന്നതിന് സഹായിക്കും. മിനറൽ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല ഉണ്ടാകുക. പ്രത്യേകിച്ച് പെണ്ണാടുകളൊക്കെ ആണെങ്കിൽ അവരുടെ പ്രത്യുൽപാദനമായ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകാറുണ്ട്. അതായത് ആടുകൾ ചെന പിടിക്കുന്ന ഒരു സ്വഭാവം ഇല്ലാത്ത വരും. അതുപോലെ ഇനി ചെന പിടിച്ചാൽ തന്നെ അത് മാസം തികയാതെ തന്നെ ആടുകളിൽ അബോർഷൻ സംഭവിക്കാറുണ്ട്. ഇതൊക്കെ മിനറൽ ഡെഫിഷ്യൻസിയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആടുകൾക്ക് കൃത്യമായിട്ടും മിനറൽസ് അവരുടെ ശരീരത്തിലേക്ക് നിങ്ങൾ അവരുടെ തീറ്റയിൽ ദിവസവും ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആടുകൾ അല്ലെങ്കിൽ ഇതൊന്നും കൊടുക്കാതെ ഇട്ടിരിക്കുന്ന ആടുകളിലൊക്കെ ഈ അസുഖം ധാരാളമായിട്ട് കാണുന്നുമുണ്ട്. ഞാനിവിടെ കൊടുക്കുന്ന ആടിൻ്റെ തീറ്റക്രമം എന്ന് പറയുന്നത് നമ്മൾ പിണ്ണാക്ക്, തവിട്, ധാന്യവർഗ്ഗങ്ങൾ ഇതെല്ലാം കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള തീറ്റ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഗ്രാൻഡ് മാസ്റ്ററിൻ്റെ തീറ്റ, അത് ഞാൻ മുൻപ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഗ്രാൻഡ് മാസ്റ്ററിൻ്റെ തീറ്റ കൊടുക്കാറുണ്ടെന്ന്. അതുപോലെ തീറ്റയിൽ ചോളത്തിൻ്റെ മാവ് അല്ലെങ്കിൽ ചോളത്തിൻ്റെ ഞുറുക്ക് ഇതേതെങ്കിലും ചേർക്കാറുണ്ട്. പിന്നെ കൊടുക്കുന്നത് മിനറൽ മിക്സറിൻ്റെ പൊടിയാണ്. അത് വലിയ ആടുകൾക്ക് ഒരു പത്ത് ഗ്രാം കിട്ടാവുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. മിനറൽ മിക്സറിൻ്റെ പൊടി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പൊടിക്ക് ഒരു മണമുള്ളതുകൊണ്ട് ആടുകൾക്ക് ഒരു തിന്നാൻ മടി കാണിക്കുന്ന ഒന്നാണ്. അപ്പം അതൊരു ശീലമാക്കിയിട്ട് വേണം കൊടുക്കാൻ. അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ആ മണമായിട്ട് ആ ആടുകൾ ഒരു താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരുപാട് ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ആടുകൾ നമ്മൾ കൊടുക്കുന്ന തീറ്റ കഴിക്കാറില്ല. മിനറൽ മിക്സറിൻ്റെ പൊടി എല്ലാ തരത്തിലുള്ള ആടുകൾക്കും കൊടുക്കാം. മുട്ടനാടുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം കൊടുത്താൽ മതി. പെണ്ണാടുകൾക്ക് നമുക്ക് സ്ഥിരമായിട്ട് കൊടുക്കാം. അതുപോലെ ചെനയുള്ള ആടുകൾക്ക് അതിൻ്റെ ചെനയുടെ നാല് മാസം വരെ മിനറൽ മിക്സറിൻ്റെ പൊടി കൊടുക്കാം. അത് ഒരു സ്പൂൺ മുതൽ രണ്ട് സ്പൂൺ വരെ ആടിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ആ തീറ്റയിൽ ചേർത്ത് കൊടുത്താൽ മതി. നേരത്തെ വീഡിയോ കാണിച്ച ആ മിനറൽ ഡെഫിഷ്യൻസി ഉള്ള ആടുകൾക്കാണ് ഇപ്പോൾ ഈ തീറ്റ കൊടുക്കുന്നത്. ഇപ്പം പുറത്തുനിന്ന് വന്ന ആടുകളായതുകൊണ്ട് അത് ഏത് സാഹചര്യത്തിൽ ജീവിച്ച ആടുകളാണെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ഒരു ഡെഫിഷ്യൻസി കണ്ട സമയത്ത് നമ്മൾ നല്ലൊരു മിനറൽ മിക്സറിൻ്റെ പൊടി വാങ്ങിച്ചിട്ട് അതിൻ്റെ തീറ്റയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ മാർക്കറ്റിൽ പല തരത്തിലുള്ള പല പേരുകളിലുള്ള നല്ല കമ്പനികളിലൊക്കെ പൊടികൾ, മിനറൽ മിക്സറിൻ്റെ പൊടികൾ അവൈലബിളാണ്. പല വിലയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായിട്ടുള്ള പൊടികൾ വാങ്ങിച്ചിട്ട് കൊടുക്കാം. കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചളവിൽ കൊടുക്കുക. കുറച്ചളവിൽ കൊടുത്ത് ശീലമാക്കിയിട്ട് വേണം കൂടുതൽ അളവിൽ കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന തീറ്റ ആടുകൾ പാഴാക്കി കളയും. മിനറൽ മിക്സറിൻ്റെ പൊടി എല്ലാ തരത്തിലുള്ള ഡെഫിഷ്യൻസികൾക്കും ആടിൻ്റെ ശാരീരികമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ നല്ലതാണ്. അത് കൊടുക്കുന്നത് ആടുകളുടെ ശാരീരിക പ്രത്യുൽപാദനപരമായ കാര്യങ്ങൾക്കൊക്കെ ഗുണങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.